നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പപ്പായ വില കൊടുത്ത് വാങ്ങുമ്പോൾ അത് മധുരമുള്ളവയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നല്ല മധുരമുള്ള പപ്പായ തിരിച്ചറിയാൻ ഇതാ അഞ്ച് എളുപ്പ വഴികൾ. പഴങ്ങളുടെ കൂട്ടത്തിൽ ഏറെ ഗുണങ്ങളുള്ള ഒന്നാണ് പപ്പായ. ചില സ്ഥലങ്ങളിൽ ഓമയ്ക്ക എന്നും അറിയപ്പെടുന്നു. എന്നാൽ കഷ്ടപ്പെട്ട് വാങ്ങി മുറിച്ചു നോക്കുമ്പോൾ മധുരമില്ലെങ്കിൽ വലിയ നിരാശയാകും ഫലം. മധുരമുള്ള പപ്പായ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്ന് നോക്കാം. തെക്കൻ ജില്ലകളിൽ ഓമയ്ക്കയ്ക്ക് വലിയ വിലയാണ്. ആദ്യം നമ്മൾ നിറം ശ്രദ്ധിക്കുക. പപ്പായയുടെ പുറം തൊലി പൂർണ്ണമായും പച്ചയാണെങ്കിൽ അത് പഴുക്കാൻ സമയമെടുക്കും. മധുരമുള്ള പപ്പായ വേണമെങ്കിൽ മഞ്ഞയോ ഓറഞ്ചോ കലർന്ന ചുവപ്പ് നിറമുള്ളവ തിരഞ്ഞെടുക്കുക. തൊലിയിൽ അവിടവിടെയായി കാണുന്ന പച്ച നിറം പ്രശ്നമല്ല, പക്ഷേ മഞ്ഞ നിറത്തിന് മുൻഗണന നൽകണം. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് തൊലിയിലെ മൃദുത്വം. പപ്പായ കൈകൊണ്ട് ചെറുതായി ഒന്ന് അമർത്തി നോക്കുക. കല്ല് പോലെ ഇരിക്കുന്നവ മധുരമുണ്ടാകില്ല. നേരിയ രീതിയിൽ അമരുന്ന പാകത്തിലുള്ള പപ്പായയാണ് നല്ല മധുരത്തോടെ പഴുത്തത്. എന്നാൽ അമിതമായി അമരുന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു തുടങ്ങിയതാകാൻ സാധ്യതയുണ്ട്. മൂന്നാമത് നമുക്ക് മണം നോക്കാം. പപ്പായയുടെ ഞെട്ടിൻ്റെ ഭാഗത്ത് മണത്ത് നോക്കുക. നല്ല മധുരമുള്ള പപ്പായ ആണെങ്കിൽ അവിടെ നേരിയ മധുരമുള്ള ഗന്ധം ഉണ്ടാകും. ഒട്ടും മണമില്ലെങ്കിൽ അത് കൃത്യമായി പഴുത്തതാകില്ല. എന്നാൽ രൂക്ഷമായ ഗന്ധമാണെങ്കിൽ അത് അധികം പഴുത്തതോ കേടായതോ ആകാം. അപ്പോൾ നാലാമത് ശ്രദ്ധിക്കേണ്ടത് ആകൃതിയും ഭാരവും. നല്ല ആരോഗ്യത്തോടെ വളർന്ന പപ്പായയ്ക്ക് അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള ഭാരം തോന്നും. കയ്യിലെടുക്കുമ്പോൾ ഭാരം കുറഞ്ഞതായി തോന്നുന്നവയിൽ ഉൾക്കാമ്പ് കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരേപോലെയുള്ള ആകൃതിയിലുള്ളവ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അഞ്ചാമത് ശ്രദ്ധിക്കേണ്ടത് തൊലിയിലെ പാടുകൾ. പപ്പായയുടെ പുറത്ത് ചെറിയ കറുത്ത പാടുകളോ ചുളിവുകളോ കണ്ടാൽ പേടിക്കേണ്ട. ഇത് പപ്പായ നന്നായി പഴുത്തതിൻ്റെ ലക്ഷണമാണ്. എന്നാൽ വലിയ കുഴികളോ പൂപ്പലോ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. പഴുത്ത പപ്പായയെ തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പമാർഗം അതിൽ മഞ്ഞ വരകൾ ഉണ്ടോ എന്ന് നോക്കുക എന്നതാണ്. പപ്പായയിൽ മഞ്ഞയോ ഓറഞ്ചോ നിറത്തിലുള്ള വരകൾ കണ്ടാൽ അത് പഴുത്തതാണ്, ഇല്ലെങ്കിൽ പഴുത്തതല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് നല്ല പപ്പായ കടയിൽ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ പപ്പായയ്ക്ക് വൻ ഡിമാൻഡാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.